Hey guys, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hey guys, welcome back to our channel.
കണ്ണൂർപ്പാടെ ലീലാമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. അന്ന് ശേ ഇന്ന്
കാണാം ഇന്ന് ഇന്ന് ഫാമിലി എല്ലാം കൂടെ ചേർന്ന് ഒരു നമ്മൾ
ഫുഡ് കൈ അവിടെ വന്ന് ഉച്ചയ്ക്ക് ഫുഡ് ആക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് എല്ലാം ഹോളിഡേ അല്ലേ, അപ്പൊ എല്ലാരും കാണും.
അപ്പം അപ്പോൾ കുറേ ഗെയിംസും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇന്ന് അതുപോലെ സനോഫർ ഉപ്പ ഈ മാസം തന്നെ പോയ തിരിച്ചപ്പം അതിനുമുമ്പ് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടാന്ന് പറഞ്ഞു.
ഒരു സ്ക്രീൻ ഗോ ഗെയിം എന്ന് പറയുന്നൊരു ഗെയിം ഇറങ്ങിയിട്ടില്ലേ, അത് നമുക്ക് ഇവിടെ എല്ലാരും വെച്ച് പറ്റിക്കാം ഗൈസ്.
അപ്പം ചലഞ്ച് ചെയ്യാം, കുറച്ച് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ പറ്റാത്തതുകൊണ്ടാണ്.
അതെ ഗൈസ്. സോ എന്തായാലും നമ്മളിത് എത്താറായി. ഇതെന്ത് തണലത്ത് വെക്കാൻ വന്നു കൊച്ചു ഇത് സമ്മതിക്കത്തില്ല കേട്ടോ.
തൊപ്പി വെച്ച് കൊടുത്തിട്ട് തൊപ്പി മാറ്റി മാറ്റി ഇടുന്നത്. ഞങ്ങൾ നല്ല ലേറ്റായി.
ഓ എന്താ എന്താ ആറ്റിറ്റ്യൂഡാ നിനക്ക്? ലുഡോ ലുഡോ തുടങ്ങിയിരിക്കുന്നു ഇവിടെ, ലുഡോ തുടങ്ങിയിരിക്കുന്നു. ഇവരൊക്കെ നേരത്തെ ഇവിടെ വന്നു. സനോർപ്പത് കുക്ക് ചെയ്യാണ്
എന്താ ഇപ്പൊ
ഗൈസ്.
ഡ്രസ്സൊക്കെ മാറി ഞാൻ
അതെ ഗൈസ്, ഞങ്ങളൊരു റീൽ എടുത്തു, പക്ഷേ എടുക്കാൻ ഇടാൻ പറ്റാത്ത റീലാണ്, കൊള്ളാത്ത റീൽ ഗൈസ്.
ശരിയായില്ല. അവിടെ എല്ലാവരും ഫുഡ്
യെസ് സിലാമി സലാഡ് എനിക്ക് വേണ്ട,
മേടിച്ചിട്ട് എനിക്ക്
മേടിച്ചിട്ട് എനിക്ക് തന്നാ മതി. സലാഡ് എനിക്ക് വേണ്ട,
മേടിച്ചിട്ട് എനിക്ക്.
മേടിച്ചിട്ട് എനിക്ക് തന്നാ മതി. കഴിച്ചിട്ട് വരാം ഗൈസ്, ബൈ. അപ്പൊ ഇതാണ് ഗെയിം. നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു, ലെവൽ ഫോറിലെത്തിക്ക. ആ ആ കണ്ട, ആ ഓ കണ്ട ഗൈസ്, ഇതാണ് ഗെയിം. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് നോക്കിയിട്ട് ഇറക്കാം.
അമ്മി മി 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 അമ്മി.
ആ ആ ആ നിർത്തി നിർത്തി ആ വെക്കണം. ആ
എടാ പോടാ, നിർത്തി പോടാ.
അയ്യോ എന്റെ കുഞ്ഞ് പേടിച്ച്, കുഞ്ഞ് രക്ഷിക്ക്. തോറ്റ്
ഈ
എന്നാ വെച്ചിട്ടോ.
വേണ്ട വേണ്ട.
ആ വെയ് ആ
ആ ആ ഈ
അയ്യ അങ്ങനല്ല, അതിനനുസരിച്ച് പോണം.
ഏതിനനുസരിച്ച് വേണം?
ഇതാ നോക്ക്. ആ
ആ ആ പട്ട് പിടിച്ചെന്ന് വിചാരിക്കും ആൾക്കാർ, വിചാരിക്കും പട്ട് പിടിച്ചു.
ആ അവിടെ അടുത്ത ട്രൈ മറുക്ക.
എന്ത് ആന്ന് മാത്രം.
ആ ആ ആ C cook master chef.
ആ ആ ആ ആ.
വേറെ ട്രൈ ചെയ്തോണ്ടിരിക്കുക.
അനീസുക്കാക്കൻ വെട്ടി വെട്ടി തിന്നല്ലേ വെട്ടിയേ. ഏ യൂട്യൂബർ ഗൈസ്, റയാൻ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുക്കുന്നതാണല്ലേ. പറയടാ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഓ പറയടാ.
അപ്പം നമ്മൾ പ്ലാൻ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് പ്രാങ്ക് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ.
മിക്കവാറും ലൈലാമായിരിക്കും ഗൈസ് നമുക്ക് സെറ്റ് ചെയ്യാം.
ലൈലാമ്മ പെട്ടെന്ന്
അതിനു മുന്നേ മറ്റേ ആ ആ പറയണം. ഉമ്മച്ചി ഉമ്മച്ചി ഒരു പ്ലാൻ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ടേ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാളെ പ്രാങ്ക് ചെയ്യാം. ഞങ്ങളുടെ ഇര ലൈലാമായ. ഉം ലൈലാമായ കരയിപ്പിക്കുക, പ്രാങ്ക് ചെയ്യുക. സനറുപ്പാടെ പറ. വെയിറ്റ് ആയിരിക്കുമോ ഗൈസ്.
ഉം.
നമുക്ക് ഒരാളെ പ്രാങ്ക് ചെയ്യാം.
അപ്പൊ നമുക്ക് നല്ലൊരു പ്രാങ്ക് സെറ്റ് ചെയ്യാം.
ആരെ?
ലൈലാമ്മയാണ് ഇര.
ലൈലാമാണ് ഇര.
ഇര നമുക്ക് പ്രാങ്ക് സെറ്റ് ചെയ്യാം.
ഏ അല്ല, ഞാൻ പ്രാങ്ക് തെറ്റേണ്ട പോ.
ഇല്ലില്ല, നമുക്ക് കരയിപ്പിക്കണം. എങ്ങനെയെങ്കിലും നമുക്ക് കരയിപ്പിക്കണം.
ആ,
അല്ലല്ല, സനോറപ്പം
സനോഫർ ഉപ്പ
വേറെ
ഉണ്ടെങ്കിലേ നമുക്ക് സെറ്റ്
ഇരയാക്കാനാണ്.
ആരെങ്കിലും ആണെങ്കിൽ ഞാൻ നിക്കാം.
ചെയ്യാൻ പറ്റൂ. അന്ന്
അല്ലോ പിന്നെ മിണ്ടത്തില്ല.
പെണ്ണിനെ ഏതെങ്കിലും ഒരു പെൺപിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചാൽ മതി. സനോറൊക്കെ ഉണ്ടോ?
നമുക്ക് തന്നെ വിളിക്കാം.
ഇവള് വിളിച്ചാ അറിയത്തില്ല, ഇവള് സംസാരിക്കാൻ അറിയാവോ?
വെച്ചാല് അല വെക്കണം. അല വെക്കുമ്പോൾ അവളാ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മിണ്ടരുത്, കട്ടാക്കുകയും ചെയ്യരുത്. അപ്പോൾ അവൾ തിരിച്ച് ഹലോ ഹലോ വെക്കും. അപ്പോൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിളിക്കണം.
അപ്പൊ തിരിച്ചു വിളിക്കും.
രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിളിക്കണം. വീണ്ടും ഹലോ വെക്കും. ഹലോ വെക്കുമ്പോൾ പിന്നെയും മിണ്ടരുത്, കട്ട് ചെയ്യണം.
സനോറ് വന്ന് എടുക്കും.
മൂന്നാമത് എടുക്കുമ്പം ഹലോ ഒന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുമോ? ഒന്ന് പെട്ടെന്ന്.
ഉപ്പ എടുക്കും, ഉപ്പ എടുക്കും. ഉപ്പ അടുത്ത് സംസാരിച്ചിരിക്കും.
ഏ, നീ ആ
ആ, അപ്പം ഞാൻ മേടിച്ചോളാം.
ആ ഉപ്പ വിളിച്ച് സംസാരിച്ച് വെക്കണം.
നീ എടുക്കണം. നീ എടുത്തിട്ട് ലൈലായെ നോക്കിയിട്ട് അങ്ങ് പയ്യെ കട്ട് ചെയ്തിട്ടങ്ങ് വെക്കണം. നീ എടുക്കണം.
ആ,
രഹസ്യമായിട്ട്
മൂന്നാമത് വിളിക്കും, ഉപ്പ എടുക്കണം. ഉപ്പ എടുത്ത് സംസാരിച്ചിട്ട് കെട്ട് ചെയ്യണം. എന്നിട്ട് വീണ്ടും ഞാൻ വിളിക്കും. വീണ്ടും വിളിക്കും, ലൈലാമയെ കൊണ്ട് ഇടിപ്പിക്കണം.
അവളാ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നീ പറയണം അർജന്റാണ് അർജന്റാണ്, കടയിലൊന്ന് കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ മതി.
ഇക്കയില്ലേന്ന് ചോദിക്കും. ഇക്കാടെ കൊടുക്കാം.
അതോടുകൂടി പൊളിഞ്ഞു.
ഏ മറ്റുള്ള സാധനം കാണിച്ചപ്പോ
നിങ്ങൾക്ക് എന്താ പോകണ്ടായിരുന്നല്ലേ?
പ്ലാൻ പോയി.
ആ ആ
അമ്മി മി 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 അമ്മി മി മി മി.
Prank started. Guys ഉമർക്ക, guys Anshad. ഇതാണ് നമ്മുടെ ഉമർക്ക. ഉമർക്ക ആണ് ഉമർക്ക. ഓക്കെ, തത്തയുടെ ആങ്ങളെയാണ് ഗൈസ്, ആങ്ങള. Hi guys. ഇനിയിപ്പോ ഉമർക്കയുടെ ഫാൻ വരും. തത്തയുടെ വീട്ടിട്ടപ്പോ ഫാത്തിമ മെഹബൂബാണ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു കമന്റ്.
അഭിനയിക്കാൻ പറഞ്ഞിട്ട് ഉപ്പ ജീവിച്ചു കാണിക്കുന്നു. ഉപ്പ ഇപ്പഴേ പോയത്.
നമുക്ക് ഉപ്പായ നോക്കാം ഗൈസ്. ഗൈസ് ഉമ്മച്ചിമ്മ വന്നിരിക്കുന്നു ഗൈസ്. ഹായ് ഗൈസ്, പാടി കളിക്കാന്ന്.
ആ അതാ വാ വാ, നിങ്ങൾ കളി നിർത്തടേ, കളി നിർത്തടേ,
അതെ, ഞങ്ങള് ലുഡോ കളി നിർത്ത്. വാ വാ വാ, എല്ലാവർക്കും കളിക്കാം വാ.
വാ. റംസി
പഠിപ്പുള്ള കമ്മലും തിളങ്ങി
സജനാത്ത
ദേ ഇത് നോക്ക്.
ഇവളെ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒന്ന് കളിക്കാം.
അവര് മാത്രം കളിച്ചാ മതി.
തീരത്തുണ്ടോ നിനക്ക?
അല്ല ഇങ്ങോട്ട് വാ.
ലൈലാടെ മുമ്പ് ഇരുന്ന അടി കൊള്ളുന്നതിന് ചെവുക്കഞ്ഞു കിട്ടും.
അടി അടി തെറ്റുമ്പോ തോറ്റ്. കേറി ഇങ്ങോട്ട്.
എങ്ങനെ
ഇങ്ങനെ ഇത് പുതിയ കളി സനോറ കണ്ടുപിടിച്ചതാ.
വാ കുഞ്ഞേ, ഇങ്ങോട്ട് വരാ.
ഡാ വേറെ കളി കളിക്കാൻ വരുന്ന ഇവിടെ കുടിക്കോ.
ഗൈസ്? അപ്പൊ കളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. Bye bye.
ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന കാര്യം, നമ്മൾ ലേല നമുക്കൊരു PRANK സെറ്റ് ചെയ്യാണ്. അപ്പോൾ സനോഫർ ഉപ്പ ഞങ്ങളെല്ലാവരും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കസിൻസിനും ഉമ്മാക്കും ആപ്പിക്കും അറിയാം. സനോഫർ ഉപ്പായി വിളിച്ചിട്ട് പറഞ്ഞ് റെജില എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്, ഫൺ സീനായിട്ട് ഇരിക്കുകയാണ്.
റെജില പറഞ്ഞെടുത്താ?
റെജില റെജിലയാണ് നമ്മളെ ക്യാരക്ടർ. രണ്ട് ക്യാരക്ടറുണ്ട്, റെജില, റെജിലയുടെ ഇത്തായി. ഇത്ത ടഫ്നേക്കാണ് ഞാൻ. റെജില ഒരു സാങ്കല്പിക ക്യാരക്ടർ. അപ്പോൾ റെജില വീട്ടിൽ വന്നിരിപ്പുണ്ട്, പെട്ടെന്ന് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ നല്ല വെയിൽ കാണാം, നമുക്ക് വെളിയിലൊന്നും പോയിരിക്കാൻ പറ്റില്ല. വെളിയിലൊക്കെ പോയിരുന്നാൽ കാണും, കാണുമ്പം ഇതാവും. ഇപ്പൊ പോ
വണ്ടി പോയാ
രാ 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 അപ്പൊ രായ്ക്ക് പാട്ടുണ്ടല്ലോ.
മധുരം.
അല്ല അല്ല അല്ല, എവിടെ എവിടെ
ഹലോ,
ചിരിയുടെ
ആ എന്താ പറ?
ഉമ്മ, ഉമ്മച്ചാ, എൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നല്ലോ, ഒരു പുതിയ ഓണത്തിനെടുത്തത് കഴിഞ്ഞ വട്ടം.
ആ
തത്തയിത്താക്കൊന്ന് കൊടുക്കാനാ. എന്ത് ചെയ്യേ? ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തില്ലേ?
ആ ഇന്തോ സജിനകത്ത് കൊണ്ടുവന്നു എനിക്കാണ് പറയുന്നത്.
ഞാന്
അതിനകത്തുണ്ടോ?
ഉമ്മിച്ചാടേലും സെറ്റ് മുണ്ടുണ്ടോ?
ഞാൻ
സെറ്റ് മുണ്ട്.
എന്ത്?
മോളെന്താ?
ഒന്നുമില്ല. ഇത് നിങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ വരാം.
സനോഫർ ഉപ്പ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ മിച്ചിയമ്മ പോകാൻ വിടുന്നില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ വിളിക്കാൻ പോയാണ്.
എന്തായാലും പോയില്ലേ നമ്മളെ അതും
ശരിക്കും നിന്റെ മോൻ നീ ഇങ്ങനെ കടത്തിലൊത്തിയാണ് വെച്ചേക്കുന്നത്.
നിങ്ങളെ വാപ്പ കടയിൽ അങ്ങോട്ട് പോവയാ, കൂടെ പോ, മുട്ടായി അടിച്ചു.
ഫോൺ എടുക്ക്.
ദോശ ഉപ്പ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞതല്ലേ? ഇറങ്ങുന്നു. പക്ഷെ മിച്ചിയമ്മ ആ എന്താ കാര്യം എന്നറിയത്തില്ല.
ആദ്യം ആരും വിട്ടില്ല, ഇപ്പൊ പിന്നെ ഇറങ്ങി.
ഞാൻ ഒന്നുകൂടെ വിളിക്കാം. ഉപ്പ ഇറങ്ങാൻ പോയില്ലേ, ഒന്നുകൂടെ വിളിക്കാം ഞാൻ. കട്ടാക്കി വിടുന്നു, ഒന്നുകൂടെ വിളിക്കാം.
എടി തത്ത, അന്ന് നമ്മള് കൊച്ചച്ചിമാടെ വീട്ടിൽ വെച്ചൊരു ഫോട്ടോ എടുത്തിട്ടായിരുന്നു, ഒരു കറുപ്പ് ഡ്രസ് ഇട്ട്. അതിന്റെ കിടപ്പുണ്ടോ? എനിക്ക് ഇയാളെ പോവാൻ.
അപ്പം ഗൈസ്,
മൂത്തുമ്മ അവിടെ നിന്ന്.
ലൈലാമ്മ വെളിയിൽ നിൽക്കും. ഞങ്ങൾ അവിടെ പോയി നിന്നപ്പം ഞങ്ങൾ എണീച്ച് നിന്ന് അവരെ കാണാൻ പറ്റും. ഉപ്പായി ലൈലാമ്മ ഒരുപടി വിളിക്കുന്നില്ല. രണ്ടാമത് വിളിച്ച് ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ ലൈലാമ്മ ലൈലാമ്മ എടുക്കുന്നത്.
ഹലോ ഹലോ ഹലോ.
ഇനി ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പോയാണ്.
ലീല മണിയിലേക്ക് സംസാരിക്കാൻ.
എന്തുവാടാ, എന്തു എന്തുവാടാ, ഏയ് എന്തുവാടാ, ആ
ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയാം.
ചുമ്മാ അല്ല അമ്മച്ചി, എന്തോ കാര്യമുണ്ട്.
എന്തുവാടാ, എന്തുവാടാ വിഷയം, എന്ത് പ്രശ്നം എന്താ?
ഒന്നും ഇല്ലാണ്ട് ലൈല ഒന്നും പറയത്തില്ല.
ഒരു കോള് വന്നിക്കാ.
മാമാൾക്ക് ഒരു കോള് വന്ന് അതാരാന്ന് ഇവിടെ അറിയണം. ഇപ്പൊ പരസ്യമായിട്ട് പറയണ ആരാ വിളിച്ചേന്ന്.
എന്തുവാ? ആ
ആ നമ്പർ എടു, ഫോണിങ്ങട്, ഫോണെട്, ഫോണെട്, ഫോ ഉമ്മച്ച ഫോണ്
ചുമ്മാ പൊടി.
നീ എന്നെ കരയുന്നത്?
വാങ്ങ്, ഉമ്മച്ച ഫോണ് വാങ്ങ്.
ഞാൻ ചെന്നപ്പോ അടുക്കളയിൽ നിന്ന് നല്ലോണം കരയുന്നു, മുഖം കഴുകുന്നു, കഴുകുന്നു. എന്താണ് അവരുടെ കാര്യം?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞ് പോവണ്ടെന്ന് പറഞ്ഞ് കരയാ.
ഞാനും കേട്ട് ഫോണൊരു പെണ്ണിന്റെ സൗണ്ടാ കേട്ടോ.
ആ എന്തുവാടാ പ്രശ്നം?
ഉമ്മച്ച ഒരു പെണ്ണിന്റെ സൗണ്ടാ ഉമ്മച്ച ഫോണിൽ കേട്ടത്.
ലൈല ചുമ്മാ നിന്നെ വിളിക്കുന്നത് എന്തിന്?
ദാണ്ടാ വീണ്ടും വിളിക്കുന്നു.
ആ അതന്നെ,
ആ പെണ്ണാ ആ വിളിച്ചട്ടെ.
ആരടി വിളിക്കുന്നത്?
അപ്പൊ ഞാൻ പോയിട്ട് പോനി വരാം.
ഉമ്മച്ചാ ഫോണ് വാങ്ങും ഉമ്മച്ചാ.
അങ്ങനെ ആരും വിളിക്കത്തില്ല, എന്നെ ആരും വിളിക്കത്തില്ല.
അന്നാ മിച്ചൊക്കെ ഫോൺ കൊടു.
ഞാനിപ്പോ വരാം.
ഇല്ല വിടല്ലേ മിച്ച, ഫോണതാ നോക്കട്ടെ ആരാ വിളിച്ചേന്ന്. ആ നമ്പർ ഞങ്ങളൊന്ന് വിളിച്ചു.
ഞാനിപ്പോ വരാൻ, നൈറ്റ് വരെ പോകും. ഞാൻ പോവെങ്കിലോ? ഇല്ല പോവും.
ഫോൺ വാങ്ങും.
അവരെ വിളിക്കുന്ന എടുക്കുന്നില്ല ഞാൻ. ഷോളില്ലോ.
എന്തുവാ ആര് വിളിക്കുന്ന?
കിട്ടിയിട്ടുണ്ട് ലേലാം.
കുറച്ച് സൗണ്ടൊക്കെ കൂട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മളിപ്പം വിളിച്ച് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് ഫസ്റ്റ് കോൾ വന്നപ്പോൾ നമ്മൾ എടുത്തില്ല. ഇപ്പം ലേലാമ്മ പറയുന്നത് ആരാ അക്ക, എന്താ അക്ക? അപ്പോൾ ഉപ്പ പറയുന്നത് ഞാൻ പോയിട്ട് വരാം പോയിട്ട് വരാൻ പറയും. അപ്പോൾ അഫ്നേച്ച് തകർക്കുന്നത്
താഴെ എന്തൊക്കെയാ നടക്കുന്നുണ്ട്.
എന്താ സംഭവം അറിയത്തില്ല. എടുക്കുന്നില്ല.
ഗൈസ് അവിടെ ഭയങ്കര സീനായിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം, ഉറപ്പായിട്ടും കാണണം. ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നുന്നു. സൗണ്ടൊക്കെ കേൾക്കും. എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നു. വിളിക്കുന്ന എല്ലാവരും ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്ന ഗൈസ്. ഗൈസ് അവിടുന്ന് അവിടുന്ന് മൂത്താപ്പായി വിടുന്നില്ല. നീ ഞങ്ങളെല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് എന്തിനാ പോകുന്നത് എന്നൊക്കെയാണ് അവിടെ സംസാരിക്കുന്നത്. ഇപ്പം ഫോൺ കോൾ ഇപ്പം സീനില്ലാണ്ടിരിക്കുക. പെട്ടെന്ന്
ഫോൺ വാങ്ങി ആരാ നോക്കാൻ നമ്പര്?
ഈ ആമിന ബീവിയും അലിബാബായും നാപ്പത്തൊന്ന് കള്ളന്മാരും നാലഞ്ച് ആൾക്കാരുണ്ട്. എന്താ
അല്ല കോള് വിളിച്ച ആരാന്ന് അറിയണ്ടേ?
കോള് ആ അത് ശരിയാ.
ഞാൻ കടിയും മേടിച്ച്
ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്കും പലയിടത്തും പോകാനുള്ളതാ. ഇന്നൊരു അവധി ദിവസമായിരുന്നു. ഈ കൊച്ചു വന്നിട്ട് കൊച്ചു കടയിൽ പോകാനായിട്ടിരുന്നതാ. അതിനും പോയില്ല. നീ വിളിച്ചൂടെ വന്നപ്പോ നീ തോന്നിയ ദിവസമായിട്ട് ഇപ്പൊ ഇവിടെ പറ്റത്തില്ല.
ഞാനവിടെ അവക്കറിയാം ഞാൻ അവിടെ പോകുന്നു.
അവക്കറിയണ്ട, അവളറിയില്ല.
ഞാൻ വരാം, ഞാൻ പോയിട്ട് വരട്ടെ.
വേണ്ട.
ഏ? അത് അത് പോണ്ടാത്ത കാര്യം. ഞാനിപ്പം തിരിച്ചു വരാം.
അല്ല ഇപ്പൊ മാമാക്ക് നിർബന്ധം പോണോന്ന്. ഞങ്ങളെ കാട്ടി ഇവരെ ഞങ്ങളെ ഇവിടെ ഇരിക്കുന്നവരെ കാട്ടി വലുതാണ് ഇപ്പൊ വിളിച്ച ആള്. അത് ഞങ്ങൾക്കൊന്ന് അറിയണം. മാമാ മാമാക്ക് വിളിക്കാനുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്.
ചോദിച്ചു നോക്കാം അവളടുത്ത്.
ഇവിടെ ഇരി. എങ്കിൽ പിന്നെ ഞങ്ങളെല്ലാം അങ്ങ് പോന്നു.
ആണ് പറഞ്ഞേ.
ഞങ്ങൾക്ക് അറിയത്തില്ല. അവ അവക്കല്ലേ അറിയാം, ഞങ്ങൾക്ക് എനിക്ക്
ഇനി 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 പറയരുത്. ഇനി പറയരുത്. ഇനി ഇവിടെ പ്രശ്നം പറയാ ഒരു കാര്യം ഉണ്ടാക്കുകയും ചെയ്തു, ഇവിടെ പറയുകയും ചെയ്തു.
എന്താ
അല്ല ഇവളെ പിന്നെ പറയുന്ന കണ്ടില്ലേ, അവളങ്ങനല്ല നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞ. നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞ വേറെ ആരോ വിളിച്ചത്.
ആയിരിക്കും, ഞങ്ങൾക്ക് സംശയം ഉണ്ടല്ലോ.
ഞങ്ങൾക്കിപ്പൊ സംശയമുണ്ട്. മാമ ഫോൺ
പറഞ്ഞില്ല.
ഉണ്ട്.
ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു.
ഇല്ല.
വരാം.
എല്ലാരും ഉണ്ട്.
അമർക്ക പോയി.
പോവാനല്ല, എന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചോണ്ടിരിക്കണം. അത് ഞാൻ ഒന്ന് പോയി.
കൂട്ടുകാരൻ വിളിച്ചെന്ന് പറയുന്നു. ഞങ്ങള് ഇവരൊക്കെ കേട്ടത് സ്ത്രീ സ്വര. അതാരാ നമുക്കൊന്നും അറിയണ്ടേ?
ഹലോ ഹലോ ഹലോ, ഇക്ക ഇല്ലേ? ഇക്കടലൊന്ന് കൊടുക്കാവോ? അത്യാവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു, ഒന്ന് കൊടുക്കാവോ?
അത് തന്നെ, അങ്ങനെയൊക്കെ പറയാം.
ഞാനൊന്ന് പറയട്ടെ, ആരെന്ന് നോക്കിട്ട്. ഹലോ, രണ്ട് ആരാന്ന്?
ഹലോ, ആരാ? ഹലോ,
സ്പീക്കർ ഇടും.
അല്ല,
സ്പീക്കർ അല്ല, അറിയണമല്ലോ.
കട്ട് ചെയ്ത് നമ്പരേ ഉള്ളു, പേര്.
ആരുടെ എന്തോ പ്രശ്നം? എന്താ വേണോ?
അല്ല, ആരും വിളിക്കുന്നില്ല.
ഇല്ല, ഇങ്ങോട്ട് വിളിക്കുന്നു.
ഞാൻ ബാക്കിൽ കൂടി വന്ന് നോക്കുന്നതാ. ഇല്ല, ഇവിടെ വന്ന് ഇന്ന് ഞാൻ മരിക്കും. ഇവിടെ നിന്നോണ്ട് പറയാ, ഞാൻ ബാക്കിൽ നിന്ന് ലൈല സനോറ
ഇന്ന് ഞാൻ മരിക്കും. നിനക്ക് വിശ്വാസമില്ലേടി? ഇങ്ങനെ വിളിച്ച് പറയുമ്പോ അവളെ വിളിപ്പീര്.
ഇക്കയില്ലേ? ഇക്കടലൊന്ന് കൊടുക്കാവോ?
ഞാൻ മിന്നാൻ കൊണ്ടാ കൂടുതൽ അല്ലെ കരഞ്ഞ ഒപ്പാട് വരച്ചല്ലേ. പിള്ളേർക്ക് അത് കാണുമ്പോ മുഖത്ത് തോമാരി ആവുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാൻ മറ്റേ അങ്ങനെ വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കരയിപ്പിക്കാതെ അല്ലേ?
എനിക്കറിഞ്ഞൂടായിരുന്നു.
പിള്ളേർക്കറിയാം.
ഷൈന ഫോണിങ്ങ് താഴെ പോട്ട്.
നല്ല
വരണ്ടത് വരെ ഇതിനകത്തുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ദാ വീണ്ടും വിളിക്കുന്നതാ, ദാ വീണ്ടും വിളിക്കുന്നു. ഇതിനകത്ത്.
ഹലോ ഹലോ, ആരാ?
ഇക്കടുത്ത് വാടി ഇറങ്ങി.
ഇക്കാടെ കൊടുക്ക, ഇങ്ങ് വാ, ഇറങ്ങി വാ. നിനക്ക് ഇക്കാടെ തരാൻ വാ.
വാ.
പറഞ്ഞ ഇവൻ പറഞ്ഞേ
പക്ഷെ കുറച്ചുകൂടി പോണമായിരുന്നു.
ആ ലൈ- ലൈലായെ പറ്റിക്കത്തില്ല, വേറെ ആരെങ്കിലും പറ്റിക്കാനാണെങ്കിൽ ഞാൻ ഉണ്ടെന്ന്.
വേറെ ആരെങ്കിലും പറ്റിക്കാൻ.
പാവ എത്ര നേരം
ഞാൻ അതല്ല, ലാസ്റ്റ് ആയപ്പോഴത്തേക്കേ ഇക്ക് പോന്ന് പോന്ന്.
ആര് അവിടെ അറിഞ്ഞാ ഞങ്ങൾ മുകളിലിരിക്കുന്ന കാര്യം? ഞങ്ങൾ മുകളിലിരിക്കുന്ന കാര്യം അറിഞ്ഞാ?
ആപ്പീത്ത വിളിച്ച്.
ഫ്ലോപ്പായ. ദാ വരുന്നു നായിക, നായിക, നായിക ഓൺ the stage.
എങ്ങനെ ഫ്ലോപ്പായി? ഛെ, നല്ലോണം അഭിനയിച്ചത് ഞാൻ- ഞാൻ ഇവന്റെ കയ്യിൽ മൊത്തം എടുത്തില്ലേ ഞാൻ?
ഏ?
എന്തോ ഉപ്പ ഇച്ചിരി അവസരം തന്നൂടാ എനിക്ക്.
അവസരം തന്നെങ്കിൽ അവള് നാശമാവും ഇവിടെ.
ഇവിടെ കരച്ചിലും വെല്ലുവിളിയൊക്കെ
ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു.
ഇത്തില്ലേ, വാ, ബാക്കി അപ്ഡേറ്റ്സ് കാണിക്കാം.
ദോണ്ട, ദോണ്ട. ലൈലാമ്മ കരയുന്ന കരയുന്ന കണ്ടോ ഇതിനകത്ത്?
പക്ഷേ കിട്ടേണ്ടത് ഇവിടെ നിന്ന് സംസാരിച്ചതായിരുന്നു. ഞാൻ കണ്ടു.
ആ.
നിങ്ങളെ കണ്ടില്ല.
ചെയ്യൂന്ന് പറഞ്ഞ് കേറിയാ
ആ, അല്ല, ഞാൻ ഞാൻ കണ്ടത്.
പട്ടി പിന്നെ വേറെ ഏതോ ചിത്രത്തിൽ
വിളിച്ചാ? വീഡിയോ കിട്ടിയിട്ടുണ്ടാ?
ആ, ഏതാണ് പറഞ്ഞ് വിളിക്കുന്നത്? ആരെ പുല്ലിത് എങ്ങനെ നിക്ക മരിച്ചു പോയി.
ഇക്ക മരിച്ചു പോയെന്ന്. ഇക്ക എന്തെന്ന് വെച്ചപ്പോ ഇക്ക മരിച്ചു പോയി ഒറ്റയടിക്കാന്ന് പറഞ്ഞു.
നിന്നെ എങ്ങനെയാന്ന് പറഞ്ഞപ്പോഴത്തേ തിരിച്ചോടി വന്നിങ്ങനെ കേട്ടോ ഞങ്ങള് ചിരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നല്ലോണം മനസ്സിലായി.
ശരി.
ഹേ ഗൈസ്, അപ്പൊ പ്രാങ്ക് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു.
സൂപ്പറായിട്ട് ഏറ്റു വന്നതായിരുന്നല്ലേ? അടിപൊളിയായിട്ട് ഏറ്റു വന്നു. ഇവിടുത്തെ കാര്യങ്ങൾ എന്താന്ന് നമുക്ക് അറിയത്തില്ല. എന്റെ ശബ്ദമായിരിക്കും മനസ്സിലായോ?
ഇല്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പ്രാങ്കുകളുള്ള വീഡിയോസ് പക്ഷേ ഇനിയും പ്രാങ്ക് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
ശരിയാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നെക്സ്റ്റ് വീഡിയോ കാണുന്നതിന്
ബൈ.